വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് UDF കൗൺസിലർമാർ കോതമംഗലം മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കോതമംഗലം നഗരസഭയിലെ തെരുവ് വിളക്കുകൾ മെയിന്റനൻസ് നടത്താത്തതിലും നഗരസഭയിൽ ആകമാനം പേപ്പട്ടി ശല്യം രൂക്ഷമാകുമ്പോഴും ഒരു നടപടിയും സ്വീകരിക്കാത്ത നഗരസഭ LDF ഭരണസമിതിക്കെതിരെ UDF കൗൺസിലർമാർ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
UDF ഐക്യം സിന്ദാബാദ്. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. നാട്ടിലാകെ പേപ്പട്ടി, നാട്ടിലാകെ പേപ്പട്ടി.
പ്രതിപക്ഷ നേതാവ് AG George ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ അവസ്ഥ വളരെ വളരെ ദയനീയമാണ്. അത് വലിയ രീതിയിലുള്ള മഴക്കാലവും സമയത്ത് ഈ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുന്ന സാധനമില്ല. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഈ അവസരത്തിൽ വേറൊരു വലിയൊരു ദുരന്തം കൂടി കൂടി നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്, പേപ്പട്ടി ശല്യം. പേപ്പട്ടി ശല്യം ഇതുപോലുള്ള വലിയൊരു ദുരന്തമാണ്. കാരണം പ്രതിവിധിയില്ലാത്ത ഒരു അസുഖം വന്നു ചേരാൻ സാധ്യതയുള്ള ഒന്നാണ് പേപ്പട്ടി വിഷബാധ ഏറ്റുപോയിട്ടുണ്ടെങ്കിൽ. നമുക്കറിയാം, അതിനു വേണ്ടിയിട്ടുള്ള ഈ സമരം വളരെ ക്രിയാത്മകമായിട്ട് ചെയ്യാനായിട്ട് അധികൃതർ ശ്രമിച്ചില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളിവിടെ വന്നിട്ട് ഇത്രയും സമയമായി ഒരു മനുഷ്യൻ ഈ ആഫീസിലേക്ക് അവരെ കാര്യത്തിന് വരുന്നില്ല. കാരണം അവർക്കറിയാം ഈ ആഫീസ് യാതൊരു തരത്തിലും ജനോപകാരപ്രദം ഒരു കാര്യത്തിനും പ്രയോജനപ്പെടുന്നില്ല എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് അഴിമതിയായിട്ട് നടക്കുന്നു. ഒന്നും നടക്കാത്ത രീതിയിൽ, ജനങ്ങളെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു പരിപാടിയും ഈ ആഫീസിൽ നടക്കാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളിപ്പോൾ ഇതുപോലൊരു ധർണ, ഒരു പ്രതിഷേധ സമരവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
കൗൺസിലർമാരായ ഷമീർ പനക്കൽ, സിജു എബ്രഹാം, ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, നോബ് മാത്യു, പ്രവീണ ഹരീഷ്, സിന്ധു ജിജോ, ബബിത മത്തായി, ലിസി പോൾ, നിഷ ഡേവിസ്, റിൻസ് റോയ്, ഏലിയമ്മ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.